ഇതാണ് ഈ കയ്യേറ്റത്തിന്റെ ആദ്യപടി. ഇതുപോലെ ഭൂമിയിൽ കൽക്കെട്ടുകൾ പണിയും. ഈ കൽക്കെട്ടുകൾ പണിതതിന് ശേഷം കൂടുതൽ ഭൂമികൾ കൈക്കലാക്കിയെടുക്കും. ഇതാണ് ഈ Paruthumpara ഭാഗത്ത് ഇപ്പോൾ കൂടുതലായി നടന്നുകൊണ്ടിരിക്കുന്നത്. പരുന്തുംപാറയിലേക്ക് ആദ്യമായി Mathrubhumi News സംഘം എത്തുന്നത് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. അന്നിവിടെ എത്തുമ്പോൾ ഇതിന് പിന്നിൽ ഒരു കുരിശുണ്ടായിരുന്നില്ല. കഴിഞ്ഞയാഴ്ചയാണ് ഈ കുരിശ് സ്ഥാപിച്ചത്. ആ കുരിശ് പൊളിച്ചു നീക്കിക്കൊണ്ട് മാതൃഭൂമി ന്യൂസിന്റെ വാർത്ത ശരിവെച്ചുകൊണ്ട് റവന്യൂ വകുപ്പിന്റെ ആദ്യ നടപടി വന്നിരിക്കുന്നു. കയ്യേറ്റത്തിന് കാവലായി സ്ഥാപിച്ചിരുന്ന കുരിശാണ് ഇവിടെ റവന്യൂ വകുപ്പ് ഇപ്പോൾ പിഴുത് താഴെയിട്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ ഒതുങ്ങരുത് ഈ നടപടികൾ എന്നതാണ്. പരുന്തുംപാറയിൽ ഈ ഭൂമിയിൽ മാത്രമല്ല കയ്യേറ്റമുള്ളത്, മറ്റു പല സ്ഥലത്തും വലിയ തരത്തിൽ ഭൂമി കയ്യേറ്റങ്ങൾ എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. അതിലും കൂടി നടപടികൾ റവന്യൂ വകുപ്പിന് പോകേണ്ടി വരും.
കയ്യേറ്റക്കാരായ ഒരാളെയും വെച്ചു പൊറുപ്പിക്കാൻ ഈ ഗവൺമെന്റ് ഏതർത്ഥത്തിലും അളവിലും അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അതിനൊരു കോംപ്രമൈസും ഇല്ല. പതിനഞ്ച് റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ, പീരുമേട് താലൂക്കിൽ ഒഴികെയുള്ള പതിനഞ്ച് റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ടീം പ്രത്യേകമായി നിശ്ചയിച്ചു. അവിടെ അവിടെ ആ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു.
ഈ കുരിശ് സ്ഥാപിച്ച ഭൂമിയിൽ ഇവിടെ ഒരു പടുതാക്കുളമുണ്ട്. അതിനു പിന്നിൽ കൂറ്റൻ അഞ്ച് കെട്ടിടങ്ങൾ. ഏതാണ്ട് നാനൂറ് പേർക്ക് താമസിക്കാൻ കഴിയുന്ന സൗകര്യങ്ങൾ ഇവിടെയുണ്ട് എന്നാണ് എസ് ഐ ടിയുടെ റിപ്പോർട്ടിലുള്ളത്. ഈ പടുതാക്കുളം വെള്ളം നിറഞ്ഞ് പൊട്ടിപ്പോയാൽ വലിയ ദുരന്തമുണ്ടാകുമെന്ന മുന്നറിയിപ്പും എസ് ഐ ടി നൽകിയിരുന്നു. റവന്യൂ വകുപ്പിന്റെ സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ചുകൊണ്ട് ഇത്രയും കൂറ്റൻ നിർമ്മിതികൾ ഇവിടെ വന്നപ്പോൾ എന്തുകൊണ്ട് റവന്യൂ വകുപ്പ് അറിഞ്ഞില്ല എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പരുന്തുംപാറയിൽ നിന്നും വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം ബിനിൽ, Mathrubhumi News.